നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ കാട്ടാന ഇറങ്ങിയ വിഷയത്തിൽ CPIM പ്രതിപക്ഷം പഞ്ചായത്ത് ഉപരോധിച്ചുകൊണ്ട് ധർണ നടപടികൾ സ്വീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. പരിഹാരമായിട്ട് പഞ്ചായത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇന്നലെ ഈസ്റ്റ് കല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിൽ ജനകീയ യോഗം വിളിച്ചിരുന്നു. എന്നാൽ യോഗത്തിൽ തക്കതായ ഒരു ശാശ്വത പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. വനവും ജലവാസം മേഖലയുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് കമ്പിവേലികൾ കെട്ടി അതിര് തിരിച്ചാൽ മാത്രമേ ശാശ്വത പരിഹാരം കിട്ടുകയുള്ളൂ എന്നാണ് നാട്ടുകാർ വാദിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടുകെട്ടി അത് ഉത്തരവാദിത്തം നിർവഹിച്ചാൽ മാത്രമേ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ പറ്റുകയുള്ളൂ എന്നാണ് പഞ്ചായത്തും പറയുന്നത്. തൽക്കാലത്തേക്ക് ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി കാട്ടാന നാട്ടിലിറങ്ങിയാൽ ചില മുന്നറിയിപ്പുകൾ കൊടുത്ത് സുരക്ഷിത പാലിക്കണം എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. കൂടാതെ ഇതിനായി അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ ചർച്ചാ വിഷയമായി നമുക്ക് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് മൃഗങ്ങൾ പുറത്തേക്ക് വരാത്ത രീതിയിലുള്ള സ്ഥിരം സംവിധാനം ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ
ഇന്ന് കുമാരമംഗലം ഗവൺമെൻറ് LP സ്കൂളിൽ വെച്ച് ഒരു സർവകക്ഷി യോഗം കൂടുകയും വിശദമായ ചർച്ചയിലൂടെ തീരുമാനം പ്രസിഡന്റോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്ത വിഷയം വെച്ചാൽ ഫോറസ്റ്റ് അതിർത്തി സർക്കാർ വളരെ ശക്തമായി സംരക്ഷിക്കുകയും അതോടൊപ്പം അതും കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും അപകടമുണ്ടായിക്കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ കടമയായതുകൊണ്ടും ജനങ്ങളുടെ ജീവന സ്വത്തിനും പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടും പഞ്ചായത്ത് തലത്തിൽ സമിതി രൂപീകരിക്കുകയും അത് വാർഡ് തലത്തിലും ഓരോ വാർഡ് തലത്തിലും രൂപീകരിച്ച് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ടതായ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ പ്രദേശത്തും ഓരോ ഗ്രൂപ്പുകളിലൂടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മെസ്സേജ് ലഭിക്കുകയും ആ മെസ്സേജിന്റെ അടിസ്ഥാനത്തിൽ ജാഗ്രത പാലിക്കുവാനുള്ള നിർദ്ദേശമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഈ നമ്മുടെ തൊടുപുഴ ഫോറസ്റ്റ് റേഞ്ചിന്റെ അധികാരി പരിധി വരെ വരുന്ന ഈ കഴിഞ്ഞ പയ്യാ ഭാഗത്ത് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് രണ്ട് കാട്ടാന ഇറങ്ങുകയും അതിനെ സുരക്ഷിതമായി വനത്തിലേക്ക് കയറ്റി വിടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ജനങ്ങളുടെ ഭീതി കൂടി വരുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ കുമാരമംഗലം പഞ്ചായത്തിന്റെ ഏരിയയിൽ വരുന്ന കല്ലൂർ LP സ്കൂളിൽ വെച്ച് നമ്മളൊരു സർവകക്ഷി യോഗം വിളിക്കുകയും ആ സർവകക്ഷി യോഗത്തിൽ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രൈമറി സ്റ്റേജ് എന്ന വഴിയിൽ ഒരു പഞ്ചായത്ത് തലത്തിൽ ഒരു ജനജാഗ്രതാ സമിതി കൂടുന്നതിനും അതിനെ 11/7/2025 11 മണിക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് കൂടുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രൈമറി റെസ്പോൺസ് ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ആന കയറിയ ഭാഗത്ത് താമസിക്കുന്ന മാത്യു ജോസഫ് എടപ്പാട്ടാണ്. എൻ്റെ റബ്ബറിനുള്ളിലും ഈ ആന കയറി. 100-150 വർഷം മുമ്പേ ഞങ്ങളവിടെ താമസക്കാരാണ്. ഇതിനു മുമ്പ് അവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ അത് ഇനി വച്ചു പുലർത്താതെ അത് തടയാനുള്ള നടപടി സർക്കാർ ഭാഗത്തുനിന്നും, അതുപോലെ തൊടുപുഴ റേഞ്ച് ഓഫീസിൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. ആ തൊടുപുഴ റേഞ്ചിനെ ഫുൾ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏൽപ്പിക്കുകയും റേഞ്ച് ഇതിന് കാര്യക്ഷമമായി ഇടപെടുകയും ഫോറസ്റ്റുകാർ ഇതിനകത്ത് കാര്യക്ഷമമായി ഇടപെടേണ്ട രീതിയിൽ അതിനുള്ള ഓർഡർ കേരള സർക്കാർ കൊടുക്കണം എന്നും ആവശ്യപ്പെടുന്നു ഞാൻ.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഈസ്റ്റ് കല്ലൂരിൽ നിന്നും കെ കെ വിജയൻ.